Hello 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 to all. ഞാനിന്ന് പറയാൻ പോകുന്നത് aupair വിസയെ കുറിച്ചാണ്. ജർമ്മനിയിലേക്ക് aupair വിസയിലേക്ക് നമുക്ക് ഓപ്പണിങ്സ് വന്നിട്ടുണ്ട്. 30-ലധികം ഓപ്പണിങ്സ് ആണ് ഇപ്പോൾ നമുക്ക് ഓൾറെഡി വന്നിരിക്കുന്നത്. Then next കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ aupair എന്നുള്ള വിസ എന്താണെന്നുള്ളതാണ്. aupair എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിഡ് കെയർ ടേക്കിംഗ് വിസയാണ്. ജർമ്മനിയിലെ ഫാമിലീസ് അവിടുത്തെ കുട്ടികളെ നോക്കാനായിട്ട് ഒരു ആളെ വെക്കുന്ന വിസയാണ് aupair visa എന്ന് പറയുന്നത്. നമ്മൾ ബേസിക്കലി നമുക്ക് German language A1, A2, B1, B2 ഉണ്ടെങ്കിൽ ഇതിൽ ക്വാളിഫൈഡ് ആണ്. ഏത് ലാംഗ്വേജ് ലെവലുള്ള ആൾക്കാർക്കും മിനിമം A1 language level വേണമെന്നാണ് ഇതിൽ പറയുന്നത്. Then നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓപ്പയറിന് പോയി കഴിഞ്ഞാലുള്ള ബെനഫിറ്റ്സ് എന്താണെന്നാണ് പറയുന്നത്. നമുക്ക് ഫ്രീ ആയിട്ടുള്ള അക്കോമഡേഷൻ, ഫുഡ്, then നമുക്ക് ലാംഗ്വേജ്, ഇപ്പം നമുക്ക് A1 അല്ലെങ്കിൽ A2 ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി ലാംഗ്വേജ് പഠിക്കാനായിട്ടുള്ള allowance, travel allowance, then flight ticket മുതലായ കാര്യങ്ങളെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഫാമിലി നമുക്ക് ചെയ്തു തരും. ഇതാണ് അവിടെ മെയിനായിട്ടുള്ള ബെനിഫിറ്റ് ആയിട്ട് വരുന്ന കാര്യം. Then ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഏജ് വരുന്നത് 18 to 26-നിടയിലുള്ള ആർക്കും ഇതിൽ അപ്ലൈ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. 10th +2 certifications minimum ഉണ്ടായിരിക്കണം. Then valid ആയിട്ടുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. Then German ലാംഗ്വേജിൻ്റെ സർട്ടിഫിക്കറ്റ്, ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ ജർമ്മൻ ലാംഗ്വേജിൻ്റെ സർട്ടിഫിക്കറ്റും നമുക്ക് ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കൊരു aupair വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പ്ലസ് നെക്സ്റ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു 1 മിനിറ്റിൽ താഴെയുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ നിങ്ങൾ ഷൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വീഡിയോ റെക്കോർഡിങ് ചെയ്ത് അത് ഫാമിലിക്ക് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. Then ആ ഫാമിലി അത് അനലൈസ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് പ്രൊവൈഡ് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ അവർ ഡിസിഷൻ എടുക്കുക. അപ്പോൾ ഇതാണ് ബേസിക്കലി മെയിൻ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. Then ഇനി കൂടുതൽ നിങ്ങൾക്ക് Doubts കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഭാവിയിൽ FSJ അല്ലെങ്കിൽ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മേജർ പാത്വേ ആണ്. നിങ്ങൾ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനും ജർമ്മൻ കൾച്ചറും ജർമ്മൻ സ്റ്റൈലും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും അതിലേക്ക് കൂടുതൽ സിങ്കായിട്ട് ഭാവിയിൽ നിങ്ങൾക്ക് ഹൗസ് ബിൽഡിങ്ങിൽ FSJ ചെയ്ത് ഒരു കരിയറിൽ ബിൽഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഈസി പാത്വേ ആണ് aupair visa എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസ് കോൺടാക്ട് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കൂടുതൽ Doubts കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. Okay, thank you.